ഞാൻ ചുമ്മാ SALAAR എന്ന് പറഞ്ഞ് എഴുതിയതാണ്. ഒരു ചെറിയ പ്ലം കേക്ക് ഉണ്ടാക്കാൻ നോക്കിയതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത്, ഞാൻ SALAAR സിനിമ കണ്ടു ഓൺലൈനിൽ. അപ്പം ആ സിനിമ ചില ആളുകൾക്ക് ദഹിക്കില്ല. കാരണം ഒത്തിരി ചില സിനിമകളായിട്ട് സാദൃശ്യമൊക്കെ തോന്നും, പ്രത്യേകിച്ച് KGF ഒക്കെ ആയിട്ട്. പക്ഷെ അത്രയും സാദൃശ്യമൊന്നുമില്ല. ആ ഛായാഗ്രഹണം അല്ലെങ്കിൽ ചില സിറ്റുവേഷൻസ് ഒക്കെ മാത്രമേ ഉള്ളൂ, അല്ലാതെ കഥയൊന്നും അതിനോട് തന്നെ സാദൃശ്യമൊന്നുമില്ല. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും മലയാള എല്ലാ സിനിമ പ്രവർത്തകരും അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകൾ, സ്പോർട്സ് ചെയ്യുന്ന ആളുകൾ, അവരൊക്കെ നമ്മൾ അവർ തോറ്റുപോയാലും അവരെ നമ്മൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. കാരണം അല്ലെങ്കിൽ സിനിമ എന്ന വ്യവസായം തന്നെ ഉണ്ടാവില്ല. നമ്മൾ പല ആൾക്കാരും കാണാറുണ്ട് ഈ സിനിമകളെയൊക്കെ വിമർശിക്കുന്ന ആളുകൾ. അപ്പം അവരൊക്കെ ഇങ്ങനെ വിമർശിക്കാൻ എളുപ്പമാണ് നമുക്ക് എല്ലാത്തിനും. ഇപ്പം നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കുട്ടികളൊക്കെ പാട്ട് പാടാൻ നേരത്തോ കഥാപ്രസംഗം പറയുന്ന നേരത്തൊക്കെ അവർക്ക് തെറ്റുകൾ പറ്റാറുണ്ട്. അപ്പോഴും നമ്മൾ കൈയടിച്ച് അവരെ സഹായിക്കണം. ഇല്ലെങ്കിൽ എന്ത് പറ്റും? ആ വ്യക്തികളുടെ ഭാവി തന്നെ നശിച്ചു പോകും. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും നമ്മൾ ആരെ ഹെൽപ്പ് ചെയ്യും, ഇങ്ങനെയുള്ള റിവ്യൂവേഴ്സിനെ നമ്മൾ അധികം പ്രോത്സാഹിപ്പിക്കരുത്. കാരണം അവർക്ക് സിനിമകളെ നശിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷെ ഒന്ന് ബിൽഡപ്പ് ചെയ്യാനായിട്ട് അവർക്ക് കഴിയില്ല. അവരുടെ ലൈഫ് തന്നെ ഒന്ന് ബിൽഡപ്പ് ചെയ്യണത് ഇങ്ങനെയുള്ള ആളുകളൊക്കെ വിമർശിച്ച് നടന്മാരെയും നടികളെയും ഗോസിപ്പുകൾ ഉണ്ടാക്കുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്താണ് അവരൊക്കെ ജീവിക്കുന്നത്. പക്ഷെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത് സാധാരണ ആൾക്കാർക്ക് നല്ലതല്ല. ഒത്തിരി ആളുകൾ സിനിമയായിട്ട് ജീവിക്കുന്നുണ്ട്, അതുപോലെ തന്നെ സ്പോർട്സായിട്ടും. അപ്പോൾ നമ്മൾ അവർ പരാജയപ്പെടുമ്പോഴും നമ്മളെപ്പോലെയുള്ള കാണികൾ, പ്രേക്ഷകർ എപ്പോഴും അവരെ കൈയടിച്ച് സഹായിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മുടെ കേക്ക്, പ്ലം കേക്ക് പൊങ്ങി തന്നെയാണ്. ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് ഫോറിനായി. നമ്മുടെ കേക്ക്, പ്ലം കേക്ക് പൊങ്ങി പൊങ്ങി തന്നെയാണ്. കുറച്ച് സമയം എടുക്കും റെഡിയാവാൻ. ഒരു ദിവസം പിടിക്കും, നമ്മൾ 1-2 ദിവസം പിടിക്കും പ്ലം കേക്ക് ഒന്ന് സെറ്റായി ടേസ്റ്റായി വരാനായിട്ട്. മനസ്സിലായ? നമ്മൾ ഉണ്ടാക്കി അന്ന് തന്നെ കഴിക്കരുത്, ഒരു ദിവസമെങ്കിലും കഴിഞ്ഞിട്ടാണ് അത് കഴിക്കാൻ പാടുള്ളൂ. എന്നാലാണ് അതിൻ്റെ ആ ടേസ്റ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ റെഡി ആവുള്ളൂ, സെറ്റാവുള്ളൂ സാധനം. നമ്മുടെ SALAAR റെഡിയായി മോനെ, റെഡിയായി. ഇത് ഞാൻ ചുമ്മാ ഇട്ട പേരാണ് SALAAR. ഓരോ സിനിമേനെ വിമർശിക്കണവന്മാരുണ്ടല്ലോ, അപ്പോൾ അതിന് ബദലായിട്ട് ഞാനുണ്ടാക്കിയ ഒരു കേക്കാണ്. എല്ലാ സിനിമകളെയും സ്നേഹിക്കുക, ഇഷ്ടമുള്ളവർ കാണുക, എന്ത് പടം കാണണോ വേണ്ടതെന്ന് ഓരോ വ്യക്തികളുടെയും താല്പര്യമാണ്. അല്ലാതെ റിവ്യൂ ഒക്കെ ചെയ്ത് സിനിമകളെ നശിപ്പിക്കുന്നത് തെറ്റായ നടപടിയാണ്. അപ്പോൾ നമ്മളെ പ്ലം കേക്ക് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇതുണ്ടാക്കാനുള്ള ഈസി മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. ഇത് നമുക്ക് ഓവനില്ലാണ്ടും ഉണ്ടാക്കാം, പാനിലും ഉണ്ടാക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഓവനുള്ളവർക്കാണെങ്കിൽ ഓവനിലും ഉണ്ടാക്കാം. ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഒരു ഇതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. സിനിമയുടെ വിമർശകർക്കെതിരെ ഉണ്ടാക്കിയ കേക്കാണിത്. ഞാൻ തിന്ന് ഞാൻ അവന്മാരെ ഞാൻ തോപ്പിക്കും. ശരിക്കും ഈ കേക്ക് 2 ദിവസം കഴിയുമ്പോഴാണ് നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തതാണ്. ഇതിപ്പോൾ ചൂടപ്പാടിയാണ് ഇരിക്കണത്. ഒരു ദിവസം, 2 ദിവസം വേണ്ട, ഒരു ദിവസം. നാളെ ആകുമ്പോഴേക്കും കേക്ക് മൊത്തം സെറ്റായി വരുള്ളൂ. മനസ്സിലായോ? ഇത് എങ്ങനെയൊക്കെ ഉണ്ടാക്കണേ എന്നുള്ള കാര്യങ്ങളൊക്കെ കാരണം പ്ലം കേക്കാണ് ഉണ്ടാക്കിയത്. നമ്മുടെ വീട്ടിലുള്ള ഡ്രൈ ഫ്രൂട്ട്സോ മറ്റുള്ള ഇതൊക്കെ വെച്ച് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. ഇതൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് മുറിച്ചതാണ് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. കാരണം പ്ലം കേക്ക് തന്നെയാണോ എന്ന് ചിലർക്ക് സംശയം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് നമ്മുടെ കേക്കിൻ്റെ ഒരു ജസ്റ്റ് ഒന്ന് മുറിച്ചു. ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റൊക്കെ കാണും. നേരത്തെ മുറിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. 24 hours കഴിഞ്ഞിട്ട് കഴിക്കണതാണ് പ്ലം കേക്കുകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.